നിലമ്പൂരിൽ mswaraj ഇടത് സ്ഥാനാർത്ഥിയായതോടെ രാഷ്ട്രീയം മറന്നാണ് ഒത്തിരി പേർ അദ്ദേഹത്തിന് പിന്തുണയുമായിട്ടെത്തിയത്. രാഷ്ട്രീയത്തിൽ വ്യത്യസ്തങ്ങളായ ധ്രുവങ്ങളിൽ നിൽക്കുന്നവർ പോലും രാഷ്ട്രീയം മറന്ന് സ്വരാജിനെ പിന്തുണക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിലമ്പൂരിൽ കണ്ടത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയും കഴിഞ്ഞ ദിവസം സ്വരാജിന് പിന്തുണയുമായിട്ടെത്തി. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ അദ്ദേഹം നടത്തിയ പ്രസംഗവും വൈറലായി. ഒരു മുസ്ലിം ലീഗ് അനുഭാവിയായിരുന്ന അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തറയിൽ സ്വരാജിനെതിരെ പ്രവർത്തിച്ചതിലുള്ള കുറ്റബോധം തുറന്നു പറഞ്ഞു. മാത്രമല്ല, അതിനുള്ള പ്രായശ്ചിത്തമായിട്ടാണ് നിലമ്പൂരിൽ സ്വരാജിന് വേണ്ടി പ്രചാരണത്തിനെത്തിയത് എന്നും പറഞ്ഞു. കലാ സാംസ്കാരിക പ്രവർത്തകർക്ക് സഖാവ് mswaraj ഒരു അത്ഭുതമാണ്. കാരണം ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിരിക്കുമ്പോഴും തന്റെ പ്രവർത്തന മണ്ഡലങ്ങൾ സജീവമായി നിൽക്കുമ്പോഴും വായനക്ക് ഒരു കുറവും വരുത്തുന്നില്ല എന്നതാണ് അവരെ സ്വരാജിലേക്ക് അടുപ്പിക്കുന്നത്. ഏതു വിഷയത്തെക്കുറിച്ചും സ്വരാജിന് കൃത്യമായ ഒരു നിലപാടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ആ നിലപാടുകൾ തെല്ലും ഭയമില്ലാതെ ആർജവത്തോടു കൂടി തുറന്നു പറയും സ്വരാജ്. അതിന്റെ പേരിൽ നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് ആ മനുഷ്യൻ വ്യാകുലപ്പെടാറേയില്ല. അതുകൊണ്ട് തന്നെയാണ് സഖാവിനെ നിലപാടുകളുടെ രാജകുമാരൻ എന്ന ആളുകൾ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. ഇപ്പോഴിതാ പ്രമുഖ സിനിമാ സംവിധായകനും തിരക്കഥാകൃത്തും നടനുമൊക്കെയായ sohanseenulal സ്വരാജിനെ കുറിച്ച് പറയുന്നു. തൃപ്പൂണിത്തറക്കടുത്തുള്ള അദ്ദേഹം തൃപ്പൂണിത്തറ MLA എന്ന നിലയിൽ അദ്ദേഹത്തെ വിലയിരുത്തി പറഞ്ഞ കാര്യങ്ങൾ, അതായത് സ്വരാജിനെ വിലയിരുത്തി പറഞ്ഞ കാര്യങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്.
നമസ്കാരം, ഞാൻ sohanseenulalാണ്. mswaraj എന്ന വ്യക്തിയെ, രാഷ്ട്രീയക്കാരനെ, സാംസ്കാരിക പ്രവർത്തകനെ ഏത് നിലയിൽ വിലയിരുത്തിയാലും അയാൾ സത്യസന്ധനാവുന്നത്, വ്യത്യസ്തനാവുന്നത് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളിൽ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെടുത്താത്തത് കൊണ്ടാണ്. കാലാകാലങ്ങളായി തൃപ്പൂണിത്തുറ മണ്ഡലം നേരിട്ട കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കിയത് mswaraj MLA ആയിരുന്നു എന്നത് സമീപ പ്രദേശത്തെ ഒരാളെന്ന നിലയിൽ എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അങ്ങനെ എണ്ണമിട്ടെടുത്തു പറയാവുന്ന 50-ലേറെ വികസന പദ്ധതികൾ മണ്ഡലത്തിൽ നടപ്പാക്കിയിട്ടും വർഗീയ ശക്തികൾ അദ്ദേഹത്തെ ഏതു വിധേനയും തോൽപ്പിക്കാൻ രാഷ്ട്രീയം മറന്ന് കൈകോർത്തു. കല്യാണത്തിന് വന്നു വന്നില്ല എന്നതല്ല ഒരു MLAയുടെ പ്രവർത്തന മികവ്. അയാൾ ഈ നാടിന് എന്ത് വികസനം കൊണ്ടുവന്നു, നിയമസഭയിൽ ജനങ്ങൾക്ക് വേണ്ടി എന്ത് സംസാരിച്ചു എന്നതൊക്കെ ആകണം. ജനങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന, മണ്ഡലത്തിൻ്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന, കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പോരാടുന്ന ഒരു പോരാളിയെയാണ് നിലമ്പൂരിന് ആവശ്യമെങ്കിൽ mswarajിനെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട mswarajിന് വിജയാശംസകൾ. Thank you.
കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പോരാളിയെയാണോ നിലമ്പൂരിന് ആവശ്യം? അതോ 4 വോട്ട് കിട്ടുമെങ്കിൽ അതുവരെ വിളമ്പിയ ആശയങ്ങളും ആദർശങ്ങളും നാലായി മടക്കി പോക്കറ്റിലിട്ട് വർഗീയതയോടും തീവ്രവാദത്തോടും സന്ധി ചെയ്യുന്നവരെയാണോ നിലമ്പൂരിന് ആവശ്യം? അത് നിലമ്പൂർക്കാർ തീരുമാനിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.